അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരുപായിരം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. എൻ്റെ പേര് ടിൻറ്റു, ഞാൻ വെള്ളറടയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 ജൂലൈയിലാണ് ഉടമ്പടി ആദ്യമായി എടുക്കുന്നത്. ഞാനവിടെ ഒരു ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു ഷീജ എന്ന ചേച്ചി എന്നോട് കൃപാസനത്തെക്കുറിച്ച് പറയുകയും എന്നാൽ ഞാൻ അതിനെ വളരെ വിശ്വാസത്തിലൂടെ എടുക്കാതിരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആ ചേച്ചി എന്നോട് പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു, നിൻ്റെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം വരും, നീ ഉടമ്പടി എടുക്ക്, നീ ഉദ്ദേശിക്കുന്ന ആ ലക്ഷ്യത്തിലോട്ട് എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ള കാര്യം. എന്നാൽ 2023 ജൂലൈ 12-ാം തീയതി ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് വന്നു. മാതാവ് എന്നെ ആ വിശ്വാസത്തിനെ വർദ്ധിപ്പിച്ചു എന്ന് തന്നെ പറയാം. കാരണം ഞാൻ ഉടമ്പടി എടുക്കാൻ ആ ഫസ്റ്റ് ഫ്ലോറിൽ ഇരിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് ടോക്കൺ എനിക്ക് തന്നെയായിരുന്നു. ഞാൻ മുകളിൽ ആരോ നിൽക്കുന്നതായിട്ട് കണ്ടു. പക്ഷേ ഞാൻ അവിടെ ആരോ നിൽക്കുന്ന, ഞാൻ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ തിരിച്ചവിടെ ചെന്ന് നോക്കിയപ്പോൾ ആരെയും ഞാൻ കണ്ടില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവാണ് എന്നെ ഇവിടെ കൊണ്ടെത്തിച്ചതെന്ന്. അതുപോലെ ഉടമ്പടി എടുത്ത് അവസാനം ടോക്കൺ കിട്ടിയപ്പോൾ എനിക്ക് മാതാവിനെയാണ് കിട്ടിയത്. അപ്പോൾ എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്നും എനിക്ക് മനസ്സിലായി. ഞാൻ ഉടമ്പടിയിൽ വെച്ച എല്ലാ കാര്യങ്ങളും സാധിക്കുമെന്നും എനിക്ക് ഉത്തമ വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ ആ വിശ്വാസം പോകുന്നതൊക്കെ വിധത്തിൽ എനിക്ക് ഞാൻ വിദേശത്തോട്ട് ഒമാൻ പ്രോമെട്രിക് എഴുതിയിട്ടുണ്ടായിരുന്നു. 2022 നവംബർ 13-നാണ് ഞാൻ പ്രോമെട്രിക് എഴുതുന്നത്. പക്ഷെ അത് എക്സ്പയർ ആവുന്നതിന് മുന്നേ എനിക്ക് അവിടെ പോയി ID എടുക്കണം, എന്നാൽ മാത്രമേ എനിക്ക് അവിടെ വർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ വിസയും ടിക്കറ്റും വരണം, ഇവിടുത്തെ ഇൻ്റർവ്യൂ സെലക്ട് ആവണം, എന്നാൽ മാത്രമേ എനിക്ക് പോകാനും സാധിക്കത്തുള്ളൂ. എന്നാൽ ഇതൊന്നും നടക്കത്തില്ല. അങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിട്ടും നടക്കുന്നില്ലായിരുന്നു. പക്ഷേ ദൈവം എനിക്ക് വലിയൊരു അത്ഭുതം ചെയ്തു. ഉടമ്പടി ഞാൻ രണ്ടാമത്തത് പുതുക്കി കഴിഞ്ഞപ്പോഴേക്കും പ്രോമെട്രിക് എക്സാം 1 ഇയറും കൂടെ നീട്ടിയിട്ടുണ്ട് എന്ന് ഏജൻസി എന്നോട് പറയുകയുണ്ടായി. എന്നാൽ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അമ്മേ എനിക്ക് നല്ലൊരു ഏജൻസി എനിക്ക് കാണിച്ചു തരണം, അവരിലൂടെ മാത്രമേ എനിക്കിനി CV selection move ചെയ്ത് എനിക്ക് അവിടെ എത്തിപ്പെടാനും സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം. രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാറായപ്പോൾ എനിക്ക് കാരക്കോണം മെഡിക്കൽ കോളേജിൽ, എൻ്റെ വീടിനടുത്തുള്ള തന്നെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ എനിക്ക് ജോലിയാവുകയും അവിടെ ഞാൻ സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ എനിക്ക് ആകെ അറിയാമെന്നുള്ളത് അവിടെ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന ആ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് മാത്രമേ എനിക്ക് വലിയ ഡീറ്റെയിൽ ചോദിച്ചാൽ എന്തെങ്കിലും അറിയാനും പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ദൈവഹിതമാണ് എങ്കിൽ എന്നെ ഈ CV selection തരണം, അതുപോലെ തന്നെ MOH പാസ്സാവാനും കൃപ തരണം, അല്ല എങ്കിൽ എന്നെ ഇൻ്റർവ്യൂവിന് പങ്കെടുപ്പിക്കാൻ കൊണ്ടുപോകല്ലേ എന്ന്. എന്നാൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കെ തന്നെ ഏപ്രിൽ 25-ന് മൂന്നാമത്തെ ഉടമ്പടി പുതുക്കിയപ്പോൾ ഏപ്രിൽ 25-ന് എനിക്ക് ഇൻ്റർവ്യൂ വരികയും ഞാൻ ഇൻ്റർവ്യൂവിന് പോയി. കൊച്ചിയിൽ വെച്ചായിരുന്നു. മെറിഡിയൻ ട്രേഡ് ലിങ്ക് എന്ന് പറയുന്ന ഏജൻസിയിലൂടെയാണ് ഞാൻ മുന്നോട്ട് പോയത്. അവിടെ വെച്ച് അവിടുത്തെ ഗവൺമെൻറ് ഇൻ്റർവ്യൂ എനിക്ക് പാസ്സാവാൻ ദൈവം കൃപ തന്നു. അതും സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് വെച്ച് തന്നെ. ആ ഇൻ്റർവ്യൂവിന് കയറുന്നതിന് മുന്നേ ഉടമ്പടി തൈലം എൻ്റെ നാക്കിൽ പുരട്ടുകയും ആ ഉടമ്പടി ഉപ്പ് ഞാൻ കയറുന്നതിന് മുന്നേ ചവിട്ടുപടിയിൽ ഇടുകയും ചെയ്തിട്ടാണ് ഞാൻ കയറിയത്. ദൈവഹിതമാണെങ്കിൽ തരണമെന്നുള്ള പ്രാർത്ഥനയോടുകൂടി ദൈവഹിതമെന്ന് പറയട്ടെ ആ MOH എനിക്ക് സെലക്ഷൻ ആവാൻ പറ്റി. ഇതിനു മുന്നേ 2022-ൽ ഞാൻ ഒരു ഇൻ്റർവ്യൂ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത് കൊച്ചിയിൽ വെച്ച് തന്നെയാണ്. പക്ഷേ അതിനെനിക്ക് സെലക്ഷൻ കിട്ടി. വിസയും ടിക്കറ്റും ഞങ്ങൾക്ക് 2-3 പേർക്ക് വന്നില്ല. അങ്ങനെയാണ് എനിക്ക് പോകാനും കഴിയാത്തത്. പ്രോമെട്രിക് എക്സാമും എക്സ്പയർഡ് ആയതും. പക്ഷേ ആ എക്സ്പയർഡ് ദൈവം എനിക്ക് ജാനുവരിയിൽ എനിക്ക് എക്സ്പയർഡ് മാറ്റി 1 ഇയറും കൂടെ നീട്ടി ഈ നവംബർ 30-ന് മുമ്പേ എനിക്ക് പോവാൻ ദൈവം കൃപ തരുന്നു. അതുപോലെ തന്നെയാണ് ഞാൻ സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് വെച്ച് തന്നെയാണ് ഇൻ്റർവ്യൂ പങ്കെടുത്തത്. ആ ഇൻ്റർവ്യൂവിലൂടെ തന്നെ അടുത്ത മാസം 27-ാം തീയതി ആണ് എൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് വന്നിരിക്കുന്നത്, വിസയും വന്നിരിക്കുന്നത്. എനിക്ക് ആദ്യം ഇവിടെ കൊണ്ടുവന്ന് തന്നെ വിസയും ടിക്കറ്റും അച്ഛനെ കാണിച്ചിട്ട് മറ്റുള്ളവരോട് പറയണമെന്ന് തന്നെ ഉണ്ടായിരുന്നു. അതുപോലെ ദൈവം കൃപ തന്നു. പക്ഷേ അതിനു മുന്നേ ഹസ്ബൻഡിൻ്റെ അടുത്തൊരു പറയേണ്ടി വന്നു, ഇനി ഹോസ്പിറ്റലിൽ ഇനിയാണ് റിസിഗ്നേഷന് കൊടുക്കുവാനും വേണ്ടി. കഴിഞ്ഞ അഖണ്ഡ ജപമാലയ്ക്ക് ഞാൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ അഖണ്ഡ ജപമാല ആ ദിവസത്തോടനുബന്ധിച്ച് തന്നെ എനിക്ക് വിസയും ടിക്കറ്റും വന്നിരിക്കുകയാണ്. അതിന് ഞാൻ ദൈവത്തോട് ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ കാരക്കോണം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ വർഷം ഞാൻ ഒക്ടോബറിൽ കയറിയെങ്കിലും ഇടയ്ക്ക് ഒരു മെഡിക്കൽ ലീവൊക്കെയായി. അപ്പോൾ എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത്. ദൈവമാതാവ് ഞാൻ അവിടെയും ഡയറക്ടറെ കാണുന്നതിന് മുന്നേ ഞാൻ ഉടമ്പടി തൈലം പൂശി, അതുപോലെ ആ ഹോസ്പിറ്റലിന് അകത്ത് കയറുന്നതിന് മുന്നേ ഉപ്പിട്ട് പ്രാർത്ഥിച്ചാണ് അകത്ത് കയറിയത്. അപ്പോൾ എൻ്റെ അടുത്ത് തിരിച്ച് റിട്ടേൺ കയറാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കയറി. 2 മാസം കഴിഞ്ഞാണ് എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായത്. പക്ഷേ എനിക്ക് തിരിച്ച് കയറാൻ പറ്റാതിരുന്നുവെങ്കിൽ എനിക്ക് ആ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടെയായിരിക്കും, എനിക്ക് ഈ ഇൻ്റർവ്യൂ എനിക്ക് കിട്ടത്തില്ലായിരുന്നിരിക്കും. പക്ഷേ മാതാവ് എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു എന്ന് തന്നെ പറയാം. ഞാൻ നെക്സ്റ്റ് മന്ത് 27-ന് പോകുന്ന എല്ലാവരും പ്രാർത്ഥിക്കണം. ഇതുവരെയും ദൈവമാതാവും യേശുപ്പനും തന്ന എല്ലാ കൃപയ്ക്കും വേണ്ടിയും നന്ദി പറയുന്നു.
പ്രാർത്ഥിച്ചുകൊണ്ടുള്ള നേർച്ച വസ്തുക്കളുടെ ഉപയോഗം എത്രത്തോളം മകളെ സഹായിക്കുന്നുവെന്ന് വീണ്ടും അവളെ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമ്മൾ ഓരോരുത്തരും ഉടമ്പടിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒത്തിരി ഉള്ളിൽ ആശങ്കയുള്ളവരാണ്, പരാജയമുള്ളവരാണ്, ജീവിത ക്ലേശങ്ങളുമായി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ എത്തുന്നവരാണ്. അമ്മയിൽ ശരണപ്പെടുകയും ജീവിതത്തെ നവീകരിക്കുകയും വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനും നല്ല കുമ്പസാരത്തിലും ബോധ്യത്തോടുകൂടി വിശുദ്ധ കുർബാനയിലും പങ്കുചേരുകയും ചെയ്യുമ്പോൾ അമ്മ മാതാവ് നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അഭിഭാഷകയായും മധ്യസ്ഥയായും സഹായികയായും തീരുകയാണ് ചെയ്യുന്നത്. അമ്മ മാതാവ് നമുക്ക് മാനുഷികമായി അസാധ്യമെന്ന് കരുതുന്ന നേട്ടങ്ങൾ നമുക്ക് വേണ്ടി നേടിത്തരികയും നാം ഉപേക്ഷിക്കുന്നുവെന്ന് കരുതുന്ന ഇടങ്ങളിലേക്ക് നമ്മളെ വീണ്ടും അനുഗ്രഹിച്ചുകൊണ്ട് കൈപിടിച്ച് നടത്തുവാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹത്തെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തുന്നത്. പ്രത്യേകം അവൾ പറയുന്നുണ്ട്, ഈ പുറത്തേക്ക് പോകുവാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ സാമ്പത്തിക ഞെരുക്കമുള്ളത് കൊണ്ടും നാട്ടിൽ വെറുതെ നിൽക്കേണ്ട എന്ന് കരുതിയും അടുത്തുള്ള ഒരു ആശുപത്രിയിൽ അവൾ ജോലിക്ക് പ്രവേശിച്ച കാര്യം, എന്നാൽ അത് വിദേശത്തേക്കുള്ള ജോലിക്ക് വേണ്ടിയുള്ള അവസാന ഘട്ടമെത്തിയപ്പോൾ അവൾ എവിടെയാണോ വർക്ക് ചെയ്തത് ആ സർജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ അവൾക്ക് വിദേശത്തുള്ള ജോലി അത് ലഭിക്കുന്നതിന് കാരണമാവുകയും ചെയ്തുവെന്ന്. നമ്മുടെ ജീവിതത്തെയും അതിൻ്റെ സാഹചര്യങ്ങളെയും അമ്മ മാതാവ് എപ്പോഴും ഗുണകരമായി ക്രമപ്പെടുത്തുകയും നമുക്ക് അനുഗ്രഹമായി തീരുവാനുള്ളത് മുൻകൂട്ടി കണ്ട് ക്രമീകരിക്കുകയും ചെയ്യുന്നു. ഈ വിശ്വാസത്തോടു കൂടിയുള്ള പ്രാർത്ഥനയാണ് ദൈവസന്നിധിയിൽ നമുക്ക് സ്വീകരിക്കപ്പെടുക. പൂർണ്ണമായ ബോധ്യത്തോടും സമർപ്പണത്തോടും കൂടി ഉടമ്പടി ജീവിതവും അതിൻ്റെ നിബന്ധനകൾ പാലിച്ചുള്ള വിശ്വാസത്തിൻ്റെ വളർച്ചയും നമുക്ക് സൂക്ഷിക്കാം. തക്ക സമയത്ത് ദൈവം നമ്മുടെ കൈപിടിച്ചുയർത്തുകയും ഏതൊരു വലിയ പ്രയാസത്തിൽ നിന്നും കരകയറ്റുവാൻ അമ്മ മാതാവ് നമുക്ക് വേണ്ടി തിരുക്കുമാരൻ്റെ സന്നിധിയിൽ കരംകുപ്പി മാധ്യസ്ഥം അപേക്ഷിക്കുകയും ചെയ്യും. ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെ ഓർത്ത് ദൈവസന്നിധിയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി കരഘോഷത്തോടുകൂടി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.